Idukki vandiperiyar ഇന് സമീപം 63-ആം മൈലിൽ വീട്ടമ്മയെ ആക്രമിച്ച കാട്ടുപോത്തിനെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. വനംവകുപ്പിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 63-ആം മൈലിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി.
കഴിഞ്ഞ ഏതാനും നാളുകളായി പ്രദേശത്ത് കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. വനം വകുപ്പിനെ വിവരമറിയിച്ചെങ്കിലും ഇടപെടലുണ്ടായില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച 63-ആം മൈൽ സ്വദേശി സ്റ്റെല്ല എന്ന വീട്ടമ്മയെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ kattupoth കുത്തി പരിക്കേൽപ്പിച്ചത്. ശേഷവും കാട്ടുപോത്തിനെ തുരത്താൻ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകാതെ വന്നതോടെയാണ് കർഷക കൂട്ടായ്മ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഇതിനെ വനംവകുപ്പ് പറയുന്നത് ഇതിനെ ഞങ്ങൾ ഓടിച്ചു വിടാം, വനത്തിനകത്തോട്ട് വിടാമെന്ന്. ഇത് വനത്തിനകത്തോട്ട് വിട്ടെന്ന് പറഞ്ഞാൽ നാളെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നത്. വനത്തിനകത്തോട്ട് ഈ kattupoth കയറി പോകില്ല. കാരണം ഏകദേശം ഇവിടെ ഇഷ്ടംപോലെ കൃഷിഭൂമി നിൽക്കുന്നത്. ഒരു ഭൂമിയിൽ നിന്ന് അടുത്ത ഭൂമിയിലോട്ട് വിടാമെന്നാണ് അവർ പറയുന്നത്. ഓടിച്ചു വിടാന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവരതേ പറയുന്നുള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു 6 മാസം മുമ്പ് ഇതിൻ്റെ പേര് ഞങ്ങൾ DFO മുതൽ മിനിസ്റ്റർക്ക് വരെ ഞങ്ങൾ ഇമെയിൽ ചെയ്തതാണ്, പരാതി ഇമെയിൽ. അതിൻ്റെ നടപടി ഒന്നുപോലും ചോദിക്കുക പറയുക അവർ ചെയ്തിട്ടില്ല.
ദേശീയപാതയ്ക്കരികിൽ കർഷകനായ മാർട്ടിൻ ജോണാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. kattupoth ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുകയാണ്. അതേസമയം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്ന് വിഷയം ചർച്ച ചെയ്തു. കാട്ടുപോത്തിനെ പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് തുരത്താനുള്ള ശ്രമം ആരംഭിക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. എന്നാൽ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ച് പിടികൂടി ജനവാസ മേഖലയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. janam, Idukki.